ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മല്ലിയില എല്ലാവരും ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ മല്ലിയില നമുക്ക് കൂടുതലായിട്ട് മാസങ്ങളോളം സൂക്ഷിക്കാനുള്ള അടിപൊളി ടിപ്പാണ്. മൂന്ന് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മല്ലിയില സാധാരണ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒന്നോ രണ്ടോ കറിക്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇത് കളയും. ഇപ്പോഴാണ് നല്ല റേറ്റുള്ള സമയം കൂടിയാണ്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മല്ലിയില വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എത്ര ഫ്രഷായ മല്ലിയിലയാണ് നമ്മൾ കൊണ്ടുവരുന്നതെങ്കിലും അതിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് മഞ്ഞ കളറോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചീഞ്ഞ ഇലയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കൊണ്ടുവന്നിരിക്കുന്ന മല്ലിയില നമുക്ക് വേർതിരിച്ചെടുക്കണം. നല്ല വൃത്തിയായിട്ടുള്ളതും കേടില്ലാത്തതും നോക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുക്കണം. വേരൊന്നും ഒടിച്ച് കളയരുതും കേട്ടോ. മഞ്ഞ കളറുള്ളതും അല്ലെങ്കിൽ കുറച്ച് വാടിയതൊക്കെയാണ് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ, വേരൊന്നും ഇല്ലാത്തത് കുറച്ച് തണ്ട് ഒടിഞ്ഞ തണ്ടൊക്കെ ആണെങ്കിൽ നമുക്കതെടുത്തിട്ട് നമുക്കിപ്പം തന്നെ ഉപയോഗിക്കാം. അപ്പോൾ എന്തെങ്കിലും രസം വയ്ക്കുകയോ സാമ്പാർ വയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിതിൻ്റെ അകത്തുനിന്ന് കളയാൻ ഇത് കണ്ടോ, ചീഞ്ഞിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമ്മൾ വയ്ക്കുവാണെങ്കിൽ പിന്നെയും സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതിന് കൂടി കേട് സംഭവിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ അതെങ്ങനെയാണെന്ന് വൃത്തിയായിട്ട് നോക്കുക. നോക്കിയതിന് ശേഷം മാത്രം ഓരോരോ രീതിയിൽ സെറ്റാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ സെറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര മാസം വേണമെങ്കിലും ഇരിക്കും. കാരണം നമുക്ക് ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉപയോഗ എല്ലാ ദിവസവും വേണ്ടല്ലോ നമുക്കിപ്പോൾ. എപ്പോഴും നമ്മൾ സാമ്പാർ വയ്ക്കത്തില്ല, അല്ലെങ്കിൽ രസം വയ്ക്കത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നോൺ വെജൊക്കെ ആണെങ്കിലും വെക്കുന്ന ചിലർക്ക് മല്ലിയില ഇട്ടിട്ട് എന്തുണ്ടാക്കിയാലും കഴിക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയിലയുടെ ഫ്ലേവർ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇഷ്ടമാണ്. അപ്പോൾ ചില നമുക്ക് പിന്നീട് മാറ്റി വയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില സമയത്തൊന്നും ഇത് കിട്ടത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ ഇതിന് മാത്രമായിട്ട് നമ്മൾ ഷോപ്പിൽ പോകേണ്ട ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, ഇത്രയും ഞാൻ ഇതിനകത്തുനിന്ന് ക്ലീനാക്കി എടുത്തിട്ട് വേസ്റ്റായിട്ട് എന്ന് വെച്ചാൽ ഒടിഞ്ഞതും എടുത്തായിട്ടൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ നല്ലതിനെ നമുക്ക് മാറ്റി വയ്ക്കാം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് തിരിഞ്ഞ് കൊള്ളാവുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു ബോട്ടിൽ വേണം. കുറച്ച് നീളമുള്ളൊരു ബോട്ടിൽ എടുക്കണം. ഞാനൊരു ഹോർലിക്സിൻ്റെ ബോട്ടിലാട്ടോ എടുത്തിരിക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചില്ലിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ചില്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും നീളമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ച് തണുത്ത വെള്ളം, സാധാ പച്ച വെള്ളം മതി കേട്ടോ. പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ് ഈ ബോട്ടിലിൻ്റെ താഴെ ഭാഗത്ത്. കുറച്ച് മതി കേട്ടോ, ഇച്ചിരി മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലോട്ടാണ് നമുക്ക് മല്ലിയില വെച്ച് കൊടുക്കുക. ഈ മല്ലിയില വെക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പുതിനയിലയും സൂക്ഷിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അടിപൊളിയായിട്ട് പുതിനയില ഇരുന്നോളൂ. അപ്പോൾ ദേ ഈ വേര് ഭാഗമില്ലേ, വേര് ഭാഗം നമുക്കൊന്ന് നനച്ചെടുക്കണം. നനച്ച് കഴുകി നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ട് അവിടെ, മണ്ണിൻ്റെ തരിയൊക്കെ ഉണ്ട്, നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ പാത്രത്തിലേക്ക് അകത്തോട്ട് വെക്കുവാണ് കേട്ടോ.
നമ്മുടെ ഈ ബോട്ടിലിൻ്റെ അകത്തേക്ക് വെച്ചിരിക്കുകയാണ്. വെച്ചതിന് ശേഷം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ഭാഗം പുറത്തോട്ട് കിടക്കുന്നുണ്ടല്ലോ. ഈ പുറത്തോട്ട് കിടക്കുന്ന ഭാഗം പതുക്കെ വളച്ചിട്ട് അകത്തോട്ട് വയ്ക്കുക. ഒടിച്ച് കളയരുത് കേട്ടോ. തണ്ടൊരിക്കലും ഒടിച്ച് കളയരുത്. ഒടിച്ച് കളഞ്ഞാൽ അത് വാടിപ്പോവും. അപ്പോൾ ഒടിയാതെ പതുക്കെ ഒതുക്കി അകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് നിന്നോളും. ഇനി നമുക്ക് ഇതിലോട്ടൊരു സംഭവം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുണ്ട്, നല്ല കറക്റ്റായിട്ട് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറച്ച് നീളമുള്ള ബോട്ടിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം എല്ലാവരും. ഇതുപോലത്തെ ഒരു ഒതുങ്ങിയ നീളമുള്ള ബോട്ടിൽ. ഇനി നമുക്കിതിലോട്ടൊരു സംഭവം കൂടി ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പുറം ഭാഗത്തേക്ക് ഒരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കോട്ടൻ്റെ തുണി കീറിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോട്ടൻ്റെ തുണിയിലെ ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂ ഇട്ട് കൊടുത്താലും മതി. എല്ലാ വീട്ടിലും ടിഷ്യൂ ഇല്ലാതെ വരുമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കോട്ടൻ്റെ തുണി വെച്ചിട്ട് കാണിക്കുന്നത് കേട്ടോ. ദേ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ അടപ്പ് കൊണ്ട് നന്നായിട്ട് അടച്ചു വെച്ചേക്കാം. ഇതിങ്ങനെ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു മൂന്ന് നാല് മാസം വേണമെങ്കിലും കേടുകൂടാതിരുന്നോളും. പിന്നെ ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഡെയിലി ഈ വെള്ളം മാറ്റി കൊടുക്കണം. ഡെയിലി വെള്ളം മാറ്റി വയ്ക്കുക, വെള്ളം മാറ്റി വയ്ക്കുക, അങ്ങനെ വെക്കണം. കാരണം ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിൽ ഇരിക്കുവാണെങ്കിൽ ഒരു കേടും ഇല്ലാതെ എത്ര മാസം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എല്ലാ വീട്ടിലുള്ളൊരു സാധനമായിരിക്കുമല്ലോ, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കവറുകളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ കവറിലേക്കാണ് നമ്മൾ മല്ലിയില വെച്ച് സെറ്റാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് ആ വെള്ളം നമ്മുടെ മല്ലിയിലയുടെ പുറമേ ലേശം തളിച്ചു കൊടുക്കുക, വേരിലൊക്കെ തളിച്ചു കൊടുക്കുക. വേര് മുക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് കുടഞ്ഞ് കളയണം. കാരണം അതിനകത്ത് സ്റ്റക്കായി നിൽക്കരുത്, വെള്ളം കട്ടിയിൽ നിൽക്കരുത്. ഇനി ഇതുപോലത്തെ ഒരു കവർ എടുക്കുക, ഉണങ്ങിയ കവറായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് നമ്മുടെ മല്ലിയില ഇങ്ങനെ വളച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ മടക്കി എടുക്കുന്ന സമയത്തേക്ക് ഇതിൻ്റെ അകത്ത് എയർ ഉണ്ടാവരുത്. കുറച്ച് എന്താ എയർ ഇല്ലാത്ത തരത്തിൽ വേണം മടക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള. കവറ് വീർപ്പിച്ച് ഇതിനകത്തോട്ട് മല്ലിയില കയറ്റി ആ എയറിൽ തന്നെ വെക്കുകയാണെങ്കിൽ മല്ലിയില ചീത്തയായി പോവും. ഇങ്ങനെ തന്നെ വെക്കുക, പതുക്കെ ഒന്ന് ചുരുട്ടി വെച്ചേക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ കവർ തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ സാധാ കവറിനേക്കാളും കുറച്ചുകൂടി നാൾ നിൽക്കാൻ നല്ലത് ഇതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ മല്ലിയില സൂക്ഷിക്കുകയാണെങ്കിൽ മല്ലിയില തീരുന്നവരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൽ കുറേ കാലം വേണമെങ്കിലും നമ്മുടെ മല്ലിയില ഇരിക്കും കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും പുതിനയിലയൊക്കെ നമുക്ക് ഇതുപോലെ വെക്കാം. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മല്ലിയില എടുത്തിട്ട് മല്ലിയില വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. ചുവട് വശമാണ് കേട്ടോ. എന്നിട്ട് ചെറിയ ചില്ല് ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത്രയും മതി കേട്ടോ, ഒരു കാൽ ഭാഗം മതി വെള്ളം. ഇനി നമുക്കിതിലോട്ട് ഇങ്ങനെ വെച്ചേക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് പുറമേ വെച്ചിട്ടായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പം ഈ തളർന്ന് കിടക്കുന്നതൊക്കെ ഇല്ലേ, കുറച്ച് കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ട് വരും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം ഡെയിലി മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഇന്ന് വെച്ചതായതുകൊണ്ട് പ്രത്യേകിച്ച് ചൂട് സമയമായതുകൊണ്ട് ഇപ്പോൾ രാവിലെ വെക്കുന്ന വൈകിട്ട് മാറ്റി കളഞ്ഞിട്ട് പുതിയത് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പുറത്ത് തന്നെ ഇരുന്നോളും, നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. പിന്നെ നമുക്ക് കുറച്ച് ഇപ്പം നമ്മുടെ ഏത് റൂമിലാണോ കുറച്ച് കൂളിങ് ഉള്ളത് ആ റൂമിൽ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കിച്ചണിലൊക്കെ നല്ല നല്ല വർക്ക് ഏരിയയിലൊക്കെ നല്ല തണുപ്പ്, അത്യാവശ്യം തണുപ്പ് കിട്ടുന്ന സമയമാണ് വെക്കുക. പിന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് എടുത്തിട്ട് രാത്രി സമയങ്ങളിലൊക്കെ ചൂട് കുറവായിരിക്കുമല്ലോ, അപ്പം നമുക്കെടുത്ത് മുറ്റത്തോ മുല്ല തുളസി തടത്തിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ചെടികളുടെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗ്ലാസ്സിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. രാത്രി സമയത്ത് മാത്രമേ ചെടികളുടെ ഇടയിൽ കൊണ്ട് വെക്കാവുള്ളൂ, രാവിലെ വെക്കരുത്. അപ്പോൾ വൈകിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം മാറ്റിയതിന് ശേഷം ഇങ്ങനെ കൊണ്ട് വെച്ചാൽ മതി, നല്ല സൂപ്പറായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.